ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും എന്റെ ചാനലിലേക്കും എന്റെ വീഡിയോയിലേക്കും വീണ്ടും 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 സ്വാഗതം. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ കുറെ ഉണ്ടല്ലേ, കൊടൂരമായ വാർത്തകളാണ്. നല്ലതൊന്നും തന്നെ ഈ 2000 ദിവസം നമ്മൾ കേട്ടിട്ടില്ല. പത്രമാധ്യമങ്ങളായാലും സോഷ്യൽ മീഡിയ ആയാലും ചാനൽസ് ആയാലും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൂരമായിട്ടുള്ള വാർത്തകളാണ്. അതിൽ ചിലത് വെടലത്തരമായിട്ട് നമുക്ക് തോന്നുന്നത് ഒന്നാണ് സമാധി. ഞാൻ സമാധിയെക്കുറിച്ച് വാർത്ത ചെയ്യാഞ്ഞത് എന്റെ പേഴ്സണൽ ചാനലിൽ ഞാൻ വാർത്ത ചെയ്യാഞ്ഞത് അതുകൊണ്ടാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന ചാനലുകളിൽ, അതായത് ഈ ഡിബേറ്റ്സിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് News ഫാക്ട് ആയതുകൊണ്ട് എനിക്ക് ചെയ്യേണ്ടി വന്നു. സമാധി എന്ന് പറഞ്ഞിട്ട് അന്ന് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് News ഫാക്ടർ ആയിരുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ വിഷയത്തെ കുറിച്ച് ചെയ്യേണ്ടി വന്നത്. പക്ഷെ അതുകൊണ്ട് തന്നെ എന്റെ പേഴ്സണൽ ചാനൽ ഞാൻ ചെയ്യത്തില്ലെന്ന് തീരുമാനിച്ചിരുന്നു. കാരണം ഇതുപോലൊരു വെടലത്തരം, ഒരു വിഡ്ഢിത്തരം നമുക്കിരുന്ന് പ്രസംഗിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മളോട് തന്നെ ഒരു എന്താ പറയുക, നമ്മൾ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുകയും പാലിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാൾക്കാരാണ്. അപ്പൊ നമ്മൾ അത്യാവശ്യത്തിന്, അന്ധവിശ്വാസമല്ല അത്യാവശ്യത്തിന്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു വെടലത്തരം പറയാൻ നമുക്ക് നമ്മുടെ ചാനലിൽ വെറുതെ ഇങ്ങനത്തെ വെടലത്തരം ഇടാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് എനിക്ക് അത് ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാനല്ല ഇവിടെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വന്ന ഒരു കോടതി വിധി, രണ്ട് കോടതി വിധികൾ അല്ലെ, അതായത് നമ്മുടെ Kerala ഒട്ടാകെ കാത്തിരുന്നെന്ന് പറയപ്പെടുന്ന Sharon കൊലപാതകത്തിന്റെ വിധി, അതിലെ കൊലപാതകിയായ കുറ്റവാളിയായ Greeshma യ്ക്ക് വധശിക്ഷ കോടതി വിധിച്ചു. കീഴ്ക്കോടതി, നെയ്യാറ്റിൻകര കീഴ്ക്കോടതി വധശിക്ഷയ്ക്കാണ് വിധിച്ചത്. അതേ ദിവസം തന്നെ ഇന്ത്യ ഒട്ടാകെ കാത്തിരുന്ന, ഇന്ത്യയെ കോളിളക്കിയ അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ പ്രകമ്പനം കൊള്ളിച്ച വേറൊരു കൊലപാതകത്തിന് കൂടെ വിധി വന്നു. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ രണ്ട് വ്യത്യസ്തമായ സ്റ്റേറ്റുകൾ, ഒന്ന് Kerala മെങ്കിൽ ഒന്ന് വെസ്റ്റ് ബംഗാൾ. യെസ്, വെസ്റ്റ് ബംഗാളിലെ Rgkar medical കോളേജില് ഒരു ലേഡി വനിതാ ഡോക്ടർ, അവിടുത്തെ ഡ്യൂട്ടി ഡോക്ടറായിരുന്ന വനിതാ ഡോക്ടറെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊന്ന പ്രതിയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഏതാണ്ട് നമ്മുടെ Greeshma യുടെ വിധി വന്നപ്പോൾ, അതായത് ഷാരോണിന്റെ കൊലക്കേസ് പ്രതിക്ക് വിധി വന്ന അതേ ദിവസം തന്നെ ഏതാണ്ട് 2 മണിക്കൂറിന് ശേഷം വന്ന ഒരു വിധിയാണ്. സത്യത്തിൽ അതിനകത്ത് കോടതി പരാമർശിച്ച രണ്ട് കേസിലും കോടതി പരാമർശിച്ചൊരു കാര്യം, നമ്മൾ കോടതി വിധിയെ മാനിക്കുന്നു, തീർച്ചയായിട്ടും നമ്മൾ വലിയ ആൾക്കാരൊന്നും അല്ല ഇതിനെക്കുറിച്ച് പരാമർശിക്കും. പക്ഷെ ഒരു പൊതുജനം എന്ന നിലയിലാണ് ഞാൻ എല്ലായ്പ്പോഴും എന്റെ ചാനലിൽ സംസാരിക്കാറ്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യൂ പോയിന്റിൽ ഞാൻ നോക്കിക്കണ്ടത്, എനിക്ക് തോന്നിയത്, ഷാരോണിന്റെ കൊലക്കേസിൽ അല്ലെങ്കിൽ ഷാരോണിന്റെ വിധി വന്നപ്പോൾ കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, അപൂർവങ്ങളിൽ അപൂർവമായ ബ്രൂട്ടാലിറ്റി. അത് ശരിയാണ്, നമ്മൾ ഇതുവരെ കാണാത്തൊരു കൊലപാതക സ്റ്റൈലാണ് ഈ പറയുന്ന പ്രതി എന്ന് പറയപ്പെടുന്ന Greeshma, അല്ലെങ്കിൽ പ്രതിയായ Greeshma അവലംബിച്ചൊരു കാരണം കഷായത്തിൽ വിഷം ചേർത്ത് കൊന്നുകളഞ്ഞു എന്നുള്ളതാണ് കാമുകനായിട്ടുള്ള ഷാരോണിനെ. സോ അതവിടെ നിൽക്കട്ടെ. പക്ഷെ അതിലും ബ്രൂട്ടലായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം ഈ പറയപ്പെടുന്ന ഡോക്ടറുടെ വാർത്ത, ഈ കൊലപാതക ബലാത്സംഗം ചെയ്യപ്പെട്ട് ഈ Rgkar ഹോസ്പിറ്റലിലെ സെമിനാർ ഹാളിൽ രാത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സമയത്ത് അവരെ പീഡിപ്പിച്ചു കൊന്ന സഞ്ജയ് റോയിയുടെ വിധി നമ്മൾ ഒരു ഞെട്ടലോടെയാണ് ഞാൻ ശരിക്കും ഒരു ഷോക്കിംഗ്, എനിക്ക് വല്ലാതെ എന്റെ ഹൃദയത്തിൽ ഒരു ഭാരം വന്ന് വീണൊരു ഒരു കല്ല് വെച്ച അവസ്ഥയായിരുന്നു ആ വിധി വന്നപ്പോ. കാരണം ഡോക്ടർമാര് ഓൾ ഇന്ത്യ സമരം നടത്തിയ ഒരു കേസ്, ഒരുപാട് ഡോക്ടർമാർ ആ മെഡിക്കൽ കോളേജിൽ നിന്ന് റിസൈൻ ഇട്ട് പോയ കേസ്, നഴ്സുമാർ ഉൾപ്പെടെ സമരത്തിലിരുന്ന കേസ്, ഇവൻ മന്ത്രി മമതാ ബാനർജി തന്നെ നേരിട്ടിടപെടുകയും അതിനുവേണ്ടി നീതി തന്നെ നടപ്പാക്കുമെന്ന് ഉറപ്പുകൊടുത്തൊരു കേസിൽ എന്താണ് കോടതിക്ക് സംഭവിച്ചത്? നമ്മൾ കോടതി വിധിയെ ചോദ്യം ചെയ്യല്ല, ഇതൊരു അവസാന വാക്കുമല്ല കോടതിയുടെ, because ഇതൊരു കീഴ്ക്കോടതി വിധിയാണ്. മേൽക്കോടതിയിലേക്ക് ഇനി കാര്യങ്ങൾ പോകും, അത് രണ്ട് കേസിലും പോകും. അപ്പോഴും എനിക്ക് ചോദിക്കാനുള്ളത്, അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് Greeshma യുടെ കേസിനെ പറയുമ്പോഴും അതിനെ ഇമോഷണൽ ആയിട്ട് അപ്രോച്ച് ചെയ്യുമ്പോഴും എന്തുകൊണ്ടാണ് ഈ Rgkar ഹോസ്പിറ്റലിൽ നടന്ന കൊലപാതകം, വെറും കൊലപാതകം നമുക്ക് തന്നെ പറയാൻ പറ്റില്ല, പക്ക എവിഡൻസോട് കൂടിയ ഡയറക്റ്റ് എവിഡൻസ് CBI സമർപ്പിച്ച, അതായത് ഈ പ്രതിക്കെതിരെ, സഞ്ജയ് റോയ് എന്ന് പറയുന്ന പ്രതിക്കെതിരെ നിരുപാധികം തെളിവുകൾ സമർപ്പിച്ച, കോടതിക്ക് ഒരു സംശയവുമില്ലാതിരുന്ന ഒരു കേസ്, ആ കേസിനെ കോടതി വിശേഷിപ്പിച്ചത് അപൂർവങ്ങൾ അപൂർവതയൊന്നും ഈ കേസിന് കാണാനില്ല എന്നൊരു ടാഗ് ലൈൻ കൂടെ കൊടുത്തതാണ് ഏറ്റവും വലിയ സങ്കടകരം. ഒരുപക്ഷെ ചിലപ്പോൾ നമുക്ക് കോടതിയെ കുറ്റം പറയാനാവില്ല കേട്ടോ. കാരണം നമ്മുടെ നാട്ടില് ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ കണ്ണിൽപ്പെട്ട കേസ് എന്ന് പറഞ്ഞാൽ നിർഭയ കേസാണ്. അതായത് ഒരു പെണ്ണിനെ ഈ ലോകത്ത് ഒരു പക്ഷേ ഒരു മൃഗങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അതിബ്രൂട്ടലായി പിച്ചി കീറി അവളുടെ ആന്തരിക അവയവങ്ങളെ വരെ പുറത്തിട്ട് അവളെ മൃതപ്രായയാക്കി റോഡിലേക്ക് വലിച്ചെറിഞ്ഞ നരാധമന്മാർ, അവർക്ക് ശിക്ഷ കിട്ടാൻ 5 വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു എന്ന് എനിക്ക് തോന്നുന്നു. അത് വളരെ പ്രമാദമായ ഒരു കേസ്. ഈ ഇന്ത്യ ഒട്ടാകെ പ്രക്ഷോഭങ്ങൾ, നിർഭയ എന്ന് പറഞ്ഞ് പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി. രണ്ടാമത് ഈ പറയുന്ന കേസ് ഹൈദരാബാദിലെ ഡോക്ടറെ ഇതിനേക്കാളും മാരകമായി ബ്രൂട്ടലായി Rape ചെയ്ത് കത്തിച്ചു കളഞ്ഞു. അവരെ എൻകൗണ്ടറിലോടുകൂടി കൊല്ലപ്പെടുകയാണ് അവർ ചെയ്തത്. അതും കഴിഞ്ഞു. ഇതേ കേസുകൾ ഹാൻഡിൽ ചെയ്ത ഇതേ ടൈപ്പ് ഓഫ് ജഡ്ജിമാര് ഈ കേസ് കാണുമ്പോൾ ചിലപ്പോൾ അവർക്ക് തോന്നിയിട്ടുണ്ടാവും, ഹാ ഇതൊക്കെ ഇന്ത്യയിൽ ഇങ്ങനെ നടക്കുന്നതല്ലേ, ഇതിലെന്താണ് അപൂർവത എന്ന് ചിലപ്പോൾ ഒരുപക്ഷെ അവർ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലെ. അതുകൊണ്ടാവണം എന്റെ ഭാഷയിൽ അല്ലെങ്കിൽ എന്റെ ഒരു ചിന്തയിൽ എന്റെ ഈ കുഞ്ഞ് തലച്ചോറിനകത്ത് എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അതുകൊണ്ടാവാം ഒരു പക്ഷേ ചിലപ്പോൾ കോടതിക്ക് തോന്നിയത് ഇതൊരു അപൂർവങ്ങളിൽ അപൂർവതയില്ലാത്തൊരു കേസായിട്ടായിരിക്കാം. കാരണം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നമ്മുടെ കണ്ണിൽപ്പെടുന്ന ഒരു കേസൊക്കെ ആയിരുന്നു നിർഭയ കേസ്, ഹൈദരാബാദിലെ കേസ്, ഇപ്പോ ഈ പറയുന്ന Rgkar medical കോളേജിലെ കേസുകളൊക്കെ. അല്ലാതെ ഒരുപാട് Rape കേസുകൾ ഉത്തർപ്രദേശിലും ഈ പറയുന്ന പോലെ കാശ്മീരിലും ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിൽ ഈ കന്നുകാലികളെ നോക്കാനും സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികളെയും വീട്ടിൽ കയറിയും ഒക്കെ ജന്മിമാരും അല്ലാത്തവന്മാരും ഒക്കെ Rape ചെയ്യുന്ന കുറേ കേസുകൾ ചെറിയ വാർത്തകളായിട്ടും വലിയ വാർത്തകളായിട്ടും ഒളിഞ്ഞും തെളിഞ്ഞും സോഷ്യൽ മീഡിയയിലൂടെ പല പല സ്റ്റോറികളിലൂടെ പല പല യൂട്യൂബ് സ്റ്റോറികളിലൂടെയൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഞാൻ മിക്കപ്പോഴും ഇങ്ങനത്തെ വാർത്തകൾ കേട്ടിരിക്കുന്നത് യൂട്യൂബ് സ്റ്റോറികളിലൂടെയാണ്. നല്ല നല്ല യൂട്യൂബേഴ്സ് ചെയ്യുന്ന, അവർ പഠിച്ചിട്ട് ചെയ്യുന്ന, വർഷങ്ങൾക്ക് മുമ്പും ഇന്നും തെളിയപ്പെടാത്ത കോൾഡ് കേസുകളായി കിടക്കുന്ന പല, അതായത് ഇന്ത്യയിൽ മാത്രം നടന്ന കേസുകൾ.
ഇപ്പോൾ അങ്ങനത്തെ കുറെ കേസുകളുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ സിജോ, ബിഗ് ബോസിലെ സിജോ തന്നെ കുറെ കേസുകൾ എടുത്ത് ചെയ്തതായിട്ട് എനിക്കറിയാം. ഞാൻ അദ്ദേഹത്തിന്റെ നല്ലൊരു ഫോളോവർ ആയിരുന്നു. ഇപ്പോഴത്തെ ചാനലല്ല, അദ്ദേഹത്തിന്റെ വ്ലോഗ് ചാനലല്ല, അദ്ദേഹത്തിന്റെ സിജോ ടോക്സ് എന്ന് പറഞ്ഞൊരു ചാനൽ ഉണ്ടായിരുന്നു. ആ ചാനലിലാണ് അദ്ദേഹം ഇതിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തെ പോലെ തന്നെയോ അല്ലെങ്കിൽ വേറെ ടൈപ്പ് ഓഫ് ഇതുപോലുള്ള സ്റ്റോറികൾ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബർമാരുണ്ട്. അവരിൽ നിന്നൊക്കെയാണ് അത്. അവർ ചുമ്മാ കഥ പറയുമല്ല, ആ നടന്ന FIR story എടുത്ത് നമ്മളോട് പറയുവാണ്. അന്നാണ് നമ്മൾ അറിയുന്ന ഇങ്ങനെയുള്ള പല, അതിലും മിക്കതിലും Rape ഉണ്ട്. മിക്ക കേസുകളിലും, അതായത് 90% ഇങ്ങനെയുള്ള കേസുകളിലെല്ലാം തന്നെ Rape നടന്നിട്ടുണ്ട്. സോ അങ്ങനെയുള്ള കേസുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇതെല്ലാം ജഡ്ജിമാരുടെ മുമ്പിലും കോടതിയിലും ഒക്കെ എത്തിയ കേസുകളാണ്. ഈ കേസുകളൊക്കെ കണ്ട് കണ്ട് മരവിച്ചിട്ടാവാം ഒരുപക്ഷെ കഴിഞ്ഞ ഒരു 10ഓ 12ഓ 15ഓ വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള കേസുകൾ കൈകാര്യം ചെയ്ത് മനസ്സ് മരവിച്ചിട്ടാവാം ഒരുപക്ഷെ ജഡ്ജിമാർക്ക് തോന്നിയത് ഇതൊരു അപൂർവമായ കേസേ അല്ല. കാരണം ഇത് സ്ഥിരമായി ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അത് ഒരു ഡോക്ടർ ആയതുകൊണ്ടും അത് ഒരു ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ Rgkar എന്ന് പറയുന്ന Kolkata യിലെ ഫേമസ് ആയിട്ടുള്ള മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് തന്നെ ജനങ്ങൾ പ്രക്ഷോഭിപ്പിച്ചത് കൊണ്ടും ഡോക്ടർമാർ സമരത്തിനിറങ്ങിയത് കൊണ്ടും IMAയുടെ വരെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടും ആവാം ഒരു പക്ഷേ ഇത് ഇത്ര കോളിളക്കം ഉണ്ടാക്കിയെന്നോ ആയിരിക്കാം ഒരു പക്ഷേ നമ്മുടെ നിയമം ചിന്തിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മുടെ കണ്ണിൽ ഒരു പക്ഷെ ഇങ്ങനെയുള്ള കേസുകൾ അപൂർവമായിട്ടേ വരുന്നുള്ളായിരിക്കാം, നിർഭയയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ Rgkar പോലെയുള്ള കേസുകൾ. പക്ഷേ അവരുടെ കയ്യിൽ ഒരുപക്ഷെ വർഷത്തിൽ ഇത്ര ശരാശരി വെച്ചായിരിക്കും ഇതുപോലുള്ള ഒരേ പാറ്റേൺ. ഒരുപക്ഷെ നിർഭയയെക്കാളും അതിനിഷ്ഠൂരമായി Rape ചെയ്യപ്പെട്ട പല കേസുകളും ഒരുപക്ഷെ മാധ്യമ ശ്രദ്ധ നേടാനാവാതെ കോടതികളിൽ ചെന്നെത്തിയിട്ടുണ്ട്. നമ്മൾക്ക് ഈ പറയുന്ന ബ്ലോഗേഴ്സിൽ നിന്ന് അല്ലെങ്കിൽ ഇതുപോലുള്ള ചരിത്രം പറയുന്ന ബ്ലോഗർമാരിൽ നിന്ന് നോക്കി, അതിൽ FIR സ്റ്റോറികൾ, കോൾഡ് സ്റ്റോറികളൊക്കെ പറയുന്ന ബ്ലോഗർമാർ, മലയാളി ബ്ലോഗർമാരെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അറിയാൻ സാധിക്കും ഒരുപാട് ഇതൊക്കെ നമ്മുടെ നാട്ടിലാണോ നടന്നതെന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. സീരിയസ്ലി അങ്ങനെയുള്ള സ്റ്റോറികൾ നിങ്ങൾ ഫോളോ, സ്റ്റോറി അല്ല, ഇവര് FIR പഠിച്ചിട്ട് അങ്ങനെയുള്ള സ്റ്റോറികൾ അങ്ങനെ പഠിച്ചിട്ട് അവർ ചെയ്യുന്നതാണ്. ഇതെല്ലാം തെളിയിക്കപ്പെട്ടതോ തെളിയിക്കപ്പെടാത്തതോ ഒക്കെയുണ്ട്. ഇതിൽ തെളിയിക്കപ്പെട്ടതാണ് ഇവർ കൂടുതലും പറയുന്നത്. പക്ഷെ ഇതൊന്നും അങ്ങനെ മാധ്യമ ശ്രദ്ധ നേടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആവാം ഒരു പക്ഷെ Kolkata യിലെ ജഡ്ജിമാർക്ക് അല്ലെങ്കിൽ അവിടുത്തെ കീഴ്ക്കോടതിക്ക് തോന്നിയിട്ടുണ്ടാവുക ഇതൊരു അത്യപൂർവമായ കേസല്ല എന്നുള്ളത്. പക്ഷെ ഇവൻ Greeshma യുടെ കേസിൽ വരുമ്പോഴത്തേക്ക് അതൊരു അത്യപൂർവമായ കേസായി പോയി. സത്യത്തിൽ എനിക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. കാരണം ഇതിനകത്ത് Greeshma യുടെ കേസിൽ കോടതി ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് സമീപിച്ചിരിക്കുന്നത്. അതായത് Greeshma യുടെ പ്രായം അത് കണക്കാക്കത്തില്ല, Greeshma യുടെ എഡ്യൂക്കേഷൻ കണക്കാക്കുന്നില്ല, മറിച്ച് ഷാരോണിന്റെ പ്രണയമാണ് അവിടെ കൺസിഡർ ചെയ്തിരിക്കുന്നത്. Sharon അഗാധമായി Greeshma യെ പ്രണയിച്ചിരുന്നു. അവസാന നാളുകളിൽ പോലും അവൻ Greeshma യെ ഒറ്റിയില്ല, Greeshma യുടെ പേര് പറഞ്ഞില്ല, Greeshma യെ വാവേ എന്ന് വിളിച്ചു. ഇതൊക്കെയാണോ നമ്മളൊരു കോടതി വ്യവഹാരത്തിൽ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കോടതി വ്യവഹാരത്തിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, മാധ്യമങ്ങളിലൂടെ ഞാൻ കേട്ടതാണ്. അതോടൊപ്പം കോടതി അങ്ങനെ പരാമർശിച്ചിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇത് സയന്റിഫിക് ആയിട്ടാണ് ഇത് പല പല ഭാഗങ്ങളും Greeshma യുടെ കേസിൽ, അതായത് ഷാരോണിന്റെ വധക്കേസിൽ പലതും സയന്റിഫിക് ആയിട്ട് തെളിയിച്ചതാണ്. എന്നാൽ ഈ Rgkar ബലാത്സംഗ കൊലക്കേസിൽ ഇതൊന്നും സയന്റിഫിക് അല്ല, ഡയറക്റ്റ് തെളിവുകൾ ഉണ്ടായിരുന്നു. ഈ Greeshma യുടെ കേസിനേക്കാളും ഈ പറയപ്പെടുന്ന കേസിൽ ഇമോഷണൽ, അതായത് ഇവർ പറയുന്ന Sharon അതിദാരുണമായ വേദന അനുഭവിച്ചാണ് മരണപ്പെട്ടത്, അതായത് ഈ ആന്തരാവയവങ്ങൾ മുഴുവൻ ഉരുകിപ്പോയതിനു ശേഷം. എന്നാൽ ബലാത്സംഗത്തിനിരയായ ആ ഡോക്ടർ അന്ന് രാത്രി അനുഭവിച്ച കൊടൂര വേദന അത് ഇവിടെ എനിക്ക് വർണ്ണിക്കാൻ പോലും സാധിക്കില്ല. നിർഭയക്ക് എന്താണോ സംഭവിച്ചത് അത് തന്നെയാണ്, അല്ലെങ്കിൽ അതിലും ഒരുപടി മേലെയാണ് ഈ Rgkar ഹോസ്പിറ്റലിൽ മരണപ്പെട്ട ഡോക്ടർക്ക് ലേഡി ഡോക്ടർക്ക് സംഭവിച്ചത്. അപ്പോൾ ആ ഡോക്ടർ അനുഭവിച്ച വേദനയല്ലേ, അവിടെ ഇമോഷണൽ വർക്കൗട്ട് ആവില്ലേ? അതെന്ത് നീതിയാണ്? എനിക്ക് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയോടാണ് ചോദിക്കാനുള്ളത്. അദ്ദേഹമാണ് ഇത് കേൾക്കേണ്ടത്. കാരണം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് മൂന്നാമത്തെ നരേന്ദ്രമോദി മന്ത്രിസഭയാണ് നമ്മുടെ നാട് ഭരിക്കുന്നത്, നമ്മുടെ ഭാരതം ഭരിക്കുന്നത്. കുറേയധികം കാര്യങ്ങൾ ഓൾ ഇന്ത്യ അദ്ദേഹം ഒരുപാട് വികസനങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാനൊരു സംഖ്യയൊന്നുമല്ല, പക്ഷെ ഞാനൊരു കൊങ്ങിയുമല്ല കമ്മിയുമല്ല. പക്ഷേ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ഭാരതീയനെ നിന്ന് നമ്മൾ അംഗീകരിക്കണം. ഒരു പവർഫുൾ രാഷ്ട്രമാക്കി ഇന്ത്യയെ പുറത്ത് കാണിക്കുന്നത് മോദിയുടെ ഭരണത്തിന് കീഴിലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അട്രോസിറ്റീസ് സ്ത്രീകൾക്ക് നേരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അറുതി വരണമെങ്കിൽ നമ്മുടെ പഴയ നിയമങ്ങൾ പൊളിച്ചെഴുതിയേ മതിയാവും. വേറെ ഒന്നും മാറ്റിയില്ലെങ്കിലും സ്ത്രീകൾക്കെതിരെ, കുട്ടികൾക്കെതിരെ, അത് സ്ത്രീകൾ ഏത് പ്രായത്തിലും ആയിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, കാമുകി ആയിക്കോട്ടെ, അമ്മൂമാരായിക്കോട്ടെ, മുതുമുത്തശ്ശിമാരായിക്കോട്ടെ, ആരെയും വെറുതെ വിടാത്ത നരാധമന്മാരായ പുരുഷന്മാരുടെ നാട്ടിലാണ്, സമൂഹത്തിലാണ് നമ്മൾ ഇത് ജീവിക്കുന്നത്. എല്ലാ പുരുഷന്മാരെയും ഞാൻ ഇതിനകത്ത് പറയുന്നില്ല, ഈ ഗ്യാങ്ങിൽപ്പെട്ട പുരുഷന്മാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള പ്രധാനമന്ത്രിയുടെ രാജ്യത്തിൽ നമ്മൾ കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഇത് അനുഭവിക്കേണ്ട ആവശ്യമുണ്ടോ? നരേന്ദ്രമോദിജി, താങ്കൾ പറയണം. താങ്കൾക്ക് മലയാളം എനിക്കറിയില്ല, ഇത് താങ്കൾ എന്നെങ്കിലും കാണുമെന്നും എനിക്കറിയില്ല. പക്ഷേ കണ്ടാൽ തീർച്ചയായിട്ടും ഇതിനൊരു മറുപടി അല്ലെങ്കിൽ ഇതിനൊരു നീതി നടപടിയൊക്കെ എടുക്കുമെന്ന് എനിക്ക് സ്വപ്നങ്ങളിൽ പോലും എനിക്ക് പ്രതീക്ഷയില്ല. പക്ഷേ എന്നെങ്കിലും താങ്കളുടെ ആൾക്കാർ ഇത് കാണുകയാണെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഞങ്ങളെ പോലുള്ള സ്ത്രീകൾക്ക്, എന്റെ മകൾക്കെങ്കിലും അല്ലെങ്കിൽ എന്റെ മകളുടെ മകൾക്കെങ്കിലും 24x7 ഭാരതത്തിൽ ആടിപ്പാടി നടക്കാൻ കഴിയുന്ന ഒരു കാലം താങ്കൾക്ക് താങ്കളുടെ ഭരണത്തിന് കീഴിൽ സാധ്യമാകുമോ? അന്ന് എനിക്ക്, ഞാനൊരു മുതുമുത്തശ്ശിയാണെങ്കിൽ, അന്നൊരു മുത്തശ്ശിയോ ഒരു ഗ്രാൻഡ് പാരന്റോ ആകുമെങ്കിൽ എനിക്ക് അവരോട് പറയണം, നിങ്ങൾ ഇന്ന് സന്തോഷിച്ച് നടന്നു, ഞങ്ങളുടെ ഒന്നും കാലത്ത് ഞങ്ങൾക്ക് നടന്നിട്ടില്ല. അങ്ങനെ രാത്രിയിൽ പുറത്തിറങ്ങിയാൽ ഞങ്ങൾക്ക് ബലാത്സംഗ ഭീതി ഉണ്ടായിരുന്നു, ഇന്ന് നിങ്ങൾക്ക് ആ ഭീതിയില്ല. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും ഏത് ഗ്രാമത്തിലൂടെയും ഏത് പട്ടണത്തിലൂടെയും ഏത് പാതിരാത്രിയിലും നിങ്ങൾക്ക് യഥേഷ്ടം ആരുടെയും കൂട്ടില്ലാതെ ഈ രാജ്യത്ത് നിങ്ങൾക്ക് വിഹരിക്കാം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വിഹരിക്കുന്നത് അദ്ദേഹം കാരണമാണ്, നരേന്ദ്രമോദി കാരണമാണെന്ന് ഞങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? അങ്ങനെ പറയണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. കാരണം ഇന്ത്യ കണ്ട ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പ്രധാനമന്ത്രിമാരൊരാൾ തന്നെയാണ് അദ്ദേഹം. ഒരു രക്ഷയില്ല, ഒരുപാട് മാറ്റങ്ങൾ. ഒരു ഭൂകമ്പത്തിൽ തകർന്നു പോയ ഗുജറാത്ത് എന്ന ആ ഒരു സ്റ്റേറ്റ് ഇപ്പോഴത്തെ രൂപം കണ്ടാൽ അറിയാം എന്താണ് നരേന്ദ്രമോദി എന്നുള്ളത്. സോറി, ഞാനിവിടെ ഈ സംഖ്യ ഈ പറയുന്ന BJPയെ പുകഴ്ത്താനല്ല ഞാനിവിടെ വന്നത്, അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ നമുക്ക് പുകഴ്ത്താം. കാരണം അദ്ദേഹം നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി തന്നെയാണ്. ഈ കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ ഒരുപാട് ഒരുപാട് വികസനങ്ങൾ അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഈ ഒരു നിയമം, ഒരേ ഒരു നിയമം മാത്രം പൊളിച്ചെഴുതാൻ, വെറും വധശിക്ഷ, പോക്സോ കേസിൽ വധശിക്ഷ ആക്കിയിട്ടുണ്ട്, അതിവേഗ കോടതികൾ രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും പോരാ സർ, ഇതൊന്നും പോരാ. ഇതൊന്നും ചെയ്താൽ ഇവന്മാർ അടങ്ങില്ല. പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിൽ വളർന്നുപോയ പുരുഷന്മാരുടെ ശാപമാണത്. അതുകൊണ്ട് ഇതൊന്നും പോരാ സർ. ഇതിന് തക്കതായ ശിക്ഷ നിങ്ങൾ ബോധമുള്ള ആൾക്കാർ, നിയമജ്ഞർ ഇതിനെ പഠിച്ച് ഒരുപോലുള്ള ശിക്ഷ ഇവർക്ക് കൊടുക്കണം. ഇപ്പോൾ Greeshma യെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ.
രണ്ട് കൈയടിച്ചാലേ സൗണ്ട് ഉണ്ടാവുള്ളൂ. ഷാരോണിന്റെ കേസിൽ ഷാരോണിനെ കൊന്നത് ഒരിക്കലും നീതീകരിക്കാനാവുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഷാരോണും Greeshma യും രണ്ടുപേരും ചേർന്നാണ് ഇതെല്ലാം സംഭവിച്ചത്. ഇപ്പോൾ Sharon മരിച്ചു പോയതുകൊണ്ട്, ഷാരോണിനെ കൊന്നതുകൊണ്ട് Greeshma യുടെ ഭാഗത്ത് മാത്രം അല്ലെങ്കിൽ ഷാരോണിന്റെ ഭാഗം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. Greeshma യുടെ ഇമോഷൻ ഇവിടെ നമ്മൾ വില കൊടുക്കുന്നില്ല, അവളൊരു കൊലപാതകയായതുകൊണ്ട്. പക്ഷേ ഇങ്ങനൊരു കയ്യടി ഉണ്ട് അവിടെ. ഈ രണ്ട് കൈയും കൂട്ടുമ്പോൾ മാത്രമാണ് സൗണ്ട് ഉണ്ടാകുന്നത്. അതെല്ലായ്പ്പോഴും നമ്മൾ Greeshma യുടെ കാര്യത്തിലും ഷാരോണിന്റെ കാര്യത്തിലും ഓർക്കുക. അവളെ തൂക്കിക്കൊല്ലോ തൂക്കിക്കൊല്ലാതിരിക്കുക, അതിന് ഫ്യൂച്ചറാണ്. പക്ഷെ RG Karൽ സംഭവിച്ചത് അത് ഒരിക്കലും നമുക്കത് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതിന് ഡോക്ടർമാർ ഇനി അപ്പീലിന് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിവേ, എന്തായാലും ഒരു നീതി ആ ഡോക്ടർക്ക്, അവർക്ക് അവരുടെ ആത്മാവിന് അത് കിട്ടണം. അവർക്കാണ് ശരിക്കും അത് കിട്ടേണ്ടിയത്. കാരണം ഒരാളെ തൂക്കിക്കൊന്നത് കൊണ്ട് നമുക്ക് മരിച്ചുപോയാൽ തിരിച്ചു വരികയൊന്നുമില്ല. പക്ഷേ ഒരു സ്ത്രീയോട്, ഇപ്പോ ഈ പറഞ്ഞ ഒരു സ്ത്രീയാണ് ഒരു പുരുഷനെ കൊന്നത്, അതവിടെ ഒരു കാര്യമുണ്ട്. പക്ഷേ രണ്ടാമത് ലാസ്റ്റത്തെ കേസിൽ പറഞ്ഞാൽ അവരനുഭവിച്ച പീഡനങ്ങൾ, ഇത്രയും ബ്രൂട്ടാലിറ്റി ഉണ്ടാവാൻ അവരൊരു മൃഗമാണ്. ഈ സഞ്ജയ് റോയ് എന്ന് പറഞ്ഞവനൊരു മൃഗമാണ്. അവനെ എങ്ങനെയാണ് ഈ ജയിലിൽ പോലും സമാധാനത്തോടു കൂടി പാർപ്പിക്കുക? അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. അതോടൊപ്പം തന്നെ ഈ റേപ്പിനെതിരെയുള്ള അല്ലെങ്കിൽ Rape കേസുകളിൽ ഉള്ള ശിക്ഷ അത് ഒന്ന് പൊളിച്ചെഴുതിയേ മതിയാവൂ സർ. എന്നെങ്കിലും ഇതിനു വേണ്ടി ഒന്ന് ചെയ്യണം. ഒരു ഭാരത സ്ത്രീ എന്ന നിലയിലുള്ള അപേക്ഷയാണ്. നന്ദി.